രാജ്യത്തെ വികസന പദ്ധതികൾ ത്വരിതപ്പെടുത്തുന്നതിൽ പ്രഗതി നിർണായക പങ്ക് വഹിച്ചതായി ഓക്സ്ഫോർഡ് പഠനം. Proactive governance and timely implementation എന്നതിന്റെ ചുരുക്കപ്പേരായ പ്രഗതി സംവിധാനത്തെ ഇന്ത്യയുടെ ഭരണനിർവഹണ രംഗത്തെ ഒരു ഗെയിം ചേഞ്ചറായാണ് ഗേറ്റ്സ് ഫൗണ്ടേഷന്റെ പിന്തുണയോടെ ഓക്സ്ഫോർഡിന്റെ സെയ്ദ് ബിസിനസ് സ്കൂൾ നടത്തിയ പഠനം വിശേഷിപ്പിക്കുന്നത്. From gridlock to growth: how leadership enables India's PRAGATI ecosystem to power progress എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിലാണ് 2015 മാർച്ചിൽ ആരംഭിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉൾപ്പെടുന്ന നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ പ്രഗതി സംവിധാനത്തിന്റെ വിജയഗാഥയെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്.
Pro-Active Governance and Timely Implementation അഥവാ പ്രഗതി 2015 മുതൽ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലും സാമൂഹിക മേഖലയുടെ വികസനത്തിലും പരിവർത്തനം ത്വരിതപ്പെടുത്തിയതായി ഓക്സ്ഫോർഡിന്റെ സെയ്ദ് ബിസിനസ് സ്കൂൾ നടത്തിയ പഠനം റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്ത് നടപ്പിലാക്കിയ വിവിധ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ സൂക്ഷ്മ നിരീക്ഷണവും അവ പൂർത്തീകരിച്ചതും ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് പഠനം പരിശോധിച്ചത്. സജീവമായ നേതൃത്വം, സ്ട്രാറ്റജിക് പ്രൊജക്ട് സെലക്ഷൻ, കരുത്തുറ്റ ഡിജിറ്റൽ ഭരണ ചട്ടക്കൂട് എന്നിവയിലൂടെ പ്ലാറ്റ്ഫോം വിവിധ ഉയർന്ന മുൻഗണനാ പദ്ധതികളിലുടനീളം സങ്കീർണമായ വെല്ലുവിളികളെ അഭിമുഖീകരിച്ചതായി പഠനം പറയുന്നു. ഇതിലൂടെ $205 ബില്യൺ മൂല്യമുള്ള 340-ലധികം നിർണായക പദ്ധതികൾ ത്വരിതപ്പെടുത്താൻ സഹായിച്ചതായി പഠനം വെളിപ്പെടുത്തുന്നു. രാജ്യത്തുടനീളമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സാമൂഹിക വികസന സംരംഭങ്ങളും അതിവേഗം ട്രാക്ക് ചെയ്യുന്നതിൽ പ്രഗതി സുപ്രധാന പങ്ക് വഹിച്ചതായി From Gridlock to Growth: How Leadership Enables India PRAGATI Ecosystem to Power Progress എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ട് വിലയിരുത്തുന്നു. പ്രഗതിയുടെ നൂതനമായ സമീപനം സാങ്കേതിക വിദ്യാധിഷ്ഠിത സഹകരണത്തിലൂടെ ഭരണത്തിലെ വിടവുകൾ എങ്ങനെ നികത്തിയെന്ന് പഠന റിപ്പോർട്ട് അടിവരയിടുന്നു. ഓക്സ്ഫോർഡ് സെയ്ദ് ബിസിനസ് സ്കൂളും ഗേറ്റ്സ് ഫൗണ്ടേഷനും നടത്തിയ പഠനത്തിൽ പ്രഗതിയുടെ ഫലപ്രാപ്തി തിരിച്ചറിഞ്ഞതിൽ പ്രധാനമന്ത്രി സന്തുഷ്ടി രേഖപ്പെടുത്തി. പ്രഗതി പ്രതിനിധാനം ചെയ്യുന്നത് സാങ്കേതിക വിദ്യയുടെയും ഭരണനിർവഹണത്തിന്റെയും അത്ഭുതകരമായ സംയോജനത്തെയാണെന്നും തടസ്സങ്ങൾ നീക്കി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നുവെന്ന് ഇതുറപ്പാക്കുന്നതായും പ്രധാനമന്ത്രി എക്സ്പോസ്റ്റിൽ കുറിച്ചു. Digital data management, video conferencing, geospatial mapping എന്നിവ സമന്വയിപ്പിക്കുന്നതിലൂടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, കേന്ദ്ര മന്ത്രാലയങ്ങൾ, സംസ്ഥാന ഗവൺമെന്റുകൾ എന്നിവ തമ്മിൽ തടസ്സമില്ലാത്ത സഹകരണം സാധ്യമാക്കാൻ നൂതന സംവിധാനത്തിനായി. പ്രധാന പങ്കാളികളെ സമന്വയിപ്പിക്കുന്നതിനും ഭൂതല യാഥാർത്ഥ്യങ്ങളുടെ കാലികമായ ദൃശ്യങ്ങൾ നൽകുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പ്രഗതി കാര്യക്ഷമതയോടെ പ്രശ്നങ്ങൾ നിരീക്ഷിക്കാനും അവലോകനം ചെയ്യാനും പരിഹരിക്കാനും പ്രധാനമന്ത്രിയെ അധികാരപ്പെടുത്തുന്നു. ഭരണം കാര്യക്ഷമമാക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോമിന്റെ സമീപനം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വിപ്ലവം സൃഷ്ടിക്കുക മാത്രമല്ല, പഠനത്തിൽ എടുത്തു കാണിച്ചതുപോലെ ഇ ഗവേണൻസിനോടും സദ്ഭരണത്തോടുമുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ പ്രഗതി എങ്ങനെ പുരോഗതി ത്വരിതപ്പെടുത്തി, പദ്ധതി നിർവഹണത്തിലെ തടസ്സങ്ങൾ പരിഹരിച്ചു, സംസ്ഥാനങ്ങളുടെ സഹകരണം വളർത്തിയെടുത്തു തുടങ്ങി വിവിധ മേഖലകൾ പഠനത്തിൽ വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്.
2015-ൽ സമാരംഭിച്ചതു മുതൽ ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ലാൻഡ്സ്കേപ്പിനെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള ശക്തമായ ഉപകരണമായി പ്രഗതി മാറി. 50,000 കിലോമീറ്റർ ദേശീയപാതകളുടെ വികസനവും രാജ്യത്തെ വിമാനത്താവളങ്ങളുടെ എണ്ണം ഇരട്ടിയായതും ഒരു ദശാബ്ദത്തെ സമാനതകളില്ലാത്ത പുരോഗതിയെ പ്രതിഫലിപ്പിക്കുന്നു. ഝാർഖണ്ഡിലെ പക്രി ബർവാദിഹ് കൽക്കരി ഖനി, എണ്ണൂർ തിരുവള്ളൂർ ബംഗളൂരു വാതക പൈപ്പ് ലൈൻ തുടങ്ങി പദ്ധതികളുടെ പൂർത്തീകരണത്തിന് പ്രഗതിയുടെ പങ്ക് റിപ്പോർട്ട് അവലോകനം ചെയ്യുന്നു. പ്രോജക്ടുകൾ പ്രഗതി സംവിധാനത്തിലൂടെ അവലോകനം ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രശ്നപരിഹാരം സജീവമാക്കാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കാൻ തുടങ്ങിയതും ഈ സംരംഭത്തിന്റെ നേട്ടം തന്നെയാണ്. പങ്കാളികൾക്കിടയിൽ സഹകരണം വളർത്താനും ദീർഘകാല തർക്കങ്ങളെ മറികടക്കുന്നതിനുമുള്ള ചാലകശക്തിയായി പ്രഗതി സംവിധാനം ഇന്ന് വളർന്നിരിക്കുന്നു. Pragati, PM Gati Shakti, Parivesh, project monitoring group portal തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെയാണ് ഭരണത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും വിപ്ലവം സൃഷ്ടിച്ചതെന്ന് കാണിക്കുന്ന ഇന്ത്യയുടെ ശ്രദ്ധേയമായ ഡിജിറ്റൽ പരിവർത്തനത്തെയാണ് ഓക്സ്ഫോർഡിന്റെ പഠനം ഉയർത്തിക്കാട്ടുന്നത്. പ്രോജക്ട് നിരീക്ഷണവും നിർവഹണവും കാര്യക്ഷമമാക്കുന്നതിന് വീഡിയോ കോൺഫറൻസിംഗ്, ഡ്രോൺ ഫീഡുകൾ, കേന്ദ്രീകൃത ഡാറ്റാ സിസ്റ്റങ്ങൾ എന്നിവ പോലുള്ള ടൂളുകൾ പ്രഗതി സമന്വയിപ്പിക്കുന്നു. പരിവേഷ് പരിസ്ഥിതി, വനം ക്ലിയറൻസ് പ്രക്രിയകൾ ഗണ്യമായി ത്വരിതപ്പെടുത്തി. അത്തരം ക്ലിയറൻസ് ലഭിക്കുന്നതിനുള്ള സമയപരിധി 600 ദിവസങ്ങളിൽ നിന്ന് 70 മുതൽ 75 ദിവസമാക്കി ചുരുക്കി. ക്ലിയറൻസ് പ്രക്രിയകളുടെ ഓട്ടോമേഷനും ഡിജിറ്റൈസ്ഡ് വർക്ക്ഷോപ്പുകളും സുതാര്യത, കാര്യക്ഷമത എന്നിവ ഉറപ്പാക്കുന്നു. PMG portal infrastructure project ട്രാക്കിംഗിനായി ഒരു ഏകീകൃത സംവിധാനം സൃഷ്ടിക്കുകയും പ്രവചന നിരീക്ഷണത്തിനായി AI സംയോജിപ്പിക്കുകയും ചെയ്യുന്നു. മുൻനിര പദ്ധതികൾ പ്രധാനമന്ത്രിയുടെ പരിധിയിൽ കൊണ്ടുവരിക വഴി മികച്ച ഏകോപനത്തിനും വേഗത്തിലുള്ള സേവന വിതരണത്തിനും പ്രഗതി വഴിയൊരുക്കി. റോഡുകൾ, റെയിൽവേ, വെള്ളം, വൈദ്യുതി തുടങ്ങിയ അവശ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്ന അതിവേഗ പദ്ധതികളിലൂടെ പ്രഗതി ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി. എല്ലാ ഗ്രാമീണ കുടുംബങ്ങൾക്കും ടാപ്പ് വാട്ടർ കണക്ഷനുകൾ നൽകാൻ ലക്ഷ്യമിടുന്ന ജൽജീവൻ മിഷൻ ഒരു പ്രധാന ഉദാഹരണമാണ്. പ്രഗതി അവലോകനങ്ങൾ വേഗത്തിലുള്ള പുരോഗതിക്ക് സഹായകരമായി. അതുപോലെ സ്വച്ഛ് ഭാരത് മിഷനിലൂടെ 100 ദശലക്ഷത്തിലധികം ടോയ്ലറ്റുകൾ വിജയകരമായി സ്ഥാപിച്ചു. തുറസായ മലമൂത്ര വിസർജനവും ഭൂഗർഭജല മലിനീകരണവും തടയുന്നതിലൂടെ ശുചിത്വവും പൊതുജനാരോഗ്യവും കൈവരിക്കാനായി. ഈ സംരംഭങ്ങൾക്കപ്പുറം പ്രഗതി യോഗങ്ങൾ സർക്കാർ സേവനങ്ങളുടെ കാര്യക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉദാഹരണത്തിന്, പാസ്പോർട്ട് വിതരണത്തിലെ കാലതാമസത്തെക്കുറിച്ചുള്ള പരാതികളോട് പ്രതികരിച്ച് വിദേശകാര്യ മന്ത്രാലയം പ്രോസസിംഗ് സമയം 16 ദിവസത്തിൽ നിന്ന് 7 ദിവസമായി കുറയ്ക്കാൻ പ്രഗതിയുടെ ഇടപെടലിനായി. ഇത്തരം ഉയർന്ന തലത്തിലുള്ള മേൽനോട്ടം സർക്കാർ സേവനങ്ങളിൽ വ്യവസ്ഥാപരമായ മെച്ചപ്പെടുത്തലുകളിലേക്ക് നയിച്ചു. പ്രാരംഭഘട്ടം മുതൽ പ്രഗതി ടീം ഇന്ത്യ എന്ന ആശയം ഉൾക്കൊള്ളുന്ന സംസ്ഥാനങ്ങളിലുടനീളം സഹകരണം വളർത്തിയെടുത്തു.
പ്രധാനമന്ത്രി, കേന്ദ്ര മന്ത്രാലയ സെക്രട്ടറിമാർ, സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർ എന്നിവരെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് കൊണ്ടുവന്ന പ്രഗതി നേരിട്ടുള്ള ആശയവിനിമയം സുഗമമാക്കി. പതിവായ പദ്ധതി അവലോകനങ്ങളിലൂടെയും തീരുമാനങ്ങളെടുക്കുന്നതിൽ വിശാലമായ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലൂടെയും ലോകരാജ്യങ്ങൾക്ക് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അവരുടെ വികസന ലക്ഷ്യങ്ങളിൽ മികച്ച വിജയം നേടാനും കഴിയുമെന്ന വിലപ്പെട്ട പാഠങ്ങൾ പകർന്നു നൽകുന്നതാണ് പ്രഗതിയുടെ ഈ വിജയഗാഥ. അടിസ്ഥാന സൗകര്യങ്ങളെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന ചാലകമാക്കാൻ ശ്രമിക്കുന്ന വികസ്വര രാജ്യങ്ങൾക്ക് ഈ പാഠങ്ങൾ പ്രത്യേകിച്ചും പ്രസക്തമാണ്. പ്രഗതിയുടെ മാതൃക പിന്തുടരുന്നതിലൂടെ രാജ്യങ്ങൾക്ക് കൂടുതൽ സുസ്ഥിരമായ വികസന അടിത്തറ കെട്ടിപ്പടുക്കാൻ കഴിയും. ടീം ഇന്ത്യ എന്ന ചിന്താഗതിയും ഉത്തരവാദിത്തത്തിന്റെയും കാര്യക്ഷമതയുടെയും സംസ്കാരം വളർത്തിയെടുക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ തെളിവായാണ് പ്രഗതി പ്ലാറ്റ്ഫോമിനെ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടുന്നത്.